നമ്മൾ ദീനിന്റെ കാര്യം പറയുമ്പോൾ, ആദർശം പറയുമ്പോൾ, ഈ മദ്രസകളും മഹലത്തുകളൊക്കെ ഞങ്ങൾ പിടിച്ചുകൊണ്ടു പോകും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ, അതാ ഞാൻ പറഞ്ഞത് നേരത്തെ, ബഹുമാനപ്പെട്ട സംഘം ഇത് തുടങ്ങിയത് തന്നെ മറുപുറത്തുള്ള ആളുകൾ ആര് എന്ന് നോക്കാതെയാണ്, അവരുടെ കപ്പാസിറ്റി ആലോചിക്കാതെയാണ്. അതിൽ ധനാഢ്യരും സാമ്പത്തികമായിട്ട് വലിയ ഔന്നത്യത്തിലുള്ള ആളുകളും വലിയ തറവാട്ടുകാരും വലിയ സാഹിത്യകാരന്മാരും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ പരിശുദ്ധ ദീനിന്റെ കാര്യം പറയുമ്പോൾ മറുഭാഗത്ത് ഏത് കൊല കൊമ്പനായാലും ശരി, ഈ ദീനിനെ ഇവിടെ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അസ്ഥിവാരമിട്ട വരക്കൽ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് കാണിച്ചു തന്നത്. ഇന്നും സമസ്തക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ കേരളീയ മുസ്ലിം സമൂഹത്തിൽ മദ്രസകൾ എത്രയുണ്ട്, പള്ളികൾ എത്രയുണ്ട്, അൽബിർ എത്രയുണ്ട്, ദർസുകൾ എത്രയുണ്ട്, അറബി കോളേജ് എത്രയുണ്ട്, ബിരുദം കൊടുക്കുന്ന സ്ഥാപനങ്ങൾ എത്രയുണ്ട്, എണ്ണെടുത്ത് മനുഷ്യന്മാരോട് ഇത് പറഞ്ഞിട്ട് ഇതിന്റെ മേനി നടിക്കലല്ല. പരിശുദ്ധ ദീനിനെ അതിന്റെ ഋജുവായ മാർഗത്തിലൂടെ സിറാത്തുൽ മുസ്തഖീമിലൂടെ ഒരു കളങ്കവും ഇല്ലാതെ പ്രബോധനം ചെയ്യുക എന്ന് ആരുടെ മേലും അടിച്ചേൽപ്പിക്കലല്ല. നിങ്ങളങ്ങനെ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഒരാളെ മേലും ഒരു പ്രകൃ ഒരു ഒരു തരത്തിലുള്ള അടിച്ചേൽപ്പിക്കലുമില്ല. അതേ അവസരത്തിൽ കാര്യങ്ങൾ വെട്ടി തുറന്ന് വ്യക്തമായി ആരോടും പറഞ്ഞു കൊടുക്കുക. പരിശുദ്ധ ദീൻ ഇതാണ്. നമുക്ക് ഏറ്റവും പ്രധാനം ഖബറാണ്, മഹ്ശറാണ്, സിറാത്താണ്. ശ്രദ്ധിക്കണം, ഈമാൻ നഷ്ടപ്പെട്ടു പോയാൽ ആരോടെങ്കിലുമുള്ള വിരോധം കൊണ്ട് അല്ലെങ്കിൽ ആരോടെങ്കിലുമുള്ള വിധേയത്വം കൊണ്ട് രണ്ടായാലും ശരി, പരിശുദ്ധ ദീനെ വിട്ടൊരു കളിയില്ല. ആ പരിശുദ്ധ ദീനിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അതിൽ തന്നെ അടിയുറച്ച് നിന്ന് മുന്നോട്ട് പോകാൻ കഴിയണം. മറ്റു കാര്യവും സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ പരിശുദ്ധ ദീനിന്റെ ഈ സമസ്ത ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏക ഉദ്ദേശം വിശ്വാസികളായ ആളുകളുടെ വിശ്വാസം, മുഅ്മിനീങ്ങളായ ആളുകളുടെ വിശ്വാസം മറ്റുള്ള ആളുകൾ കവർന്നെടുക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ന് നമുക്കിങ്ങനെ കൂടാനും നമുക്ക് സംസാരിക്കാനും നമുക്ക് നമ്മുടെ രൂപത്തിൽ വിശ്വാസവും കർമ്മവും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും നമുക്ക് കഴിയുന്നുവെങ്കിൽ, അതിന് കേരളീയ സമൂഹത്തിൽ നമുക്കങ്ങനെ സാധിക്കുന്നുവെങ്കിൽ അതിന് നമ്മളൊക്കെ കടപ്പെട്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘത്തോടാണ്. അതിനിടയ്ക്ക് ഒരുപാട് ആളുകൾ വന്നു, ഒരുപാട് ആളുകൾ വന്നു. നവീന ചിന്താധാരയുമായിട്ട് ഈ പരിശുദ്ധ സംഘത്തിനെതിരായിട്ട്, ഈ പരിശുദ്ധ സംഘം, ഈ പരിശുദ്ധ ദീന്, ഇതിനെതിരായിട്ട് ഒരുപാട് ആളുകൾ കാലഘട്ടത്തിനനുസരിച്ച് വന്നു. അവരൊക്കെ വ്യത്യസ്ത തലത്തിൽ ഈ സംഘത്തെ പൊളിക്കാനും അവരുടെ ആശയങ്ങൾ കേരളീയ മുസ്ലിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ അതിലേക്ക് കൊണ്ടുവരാനോ അവർ പഠിച്ച പതി പണി പതിനെട്ടും പയറ്റിയെങ്കിലും യാതൊന്നും ക്ലിക്കായില്ല എന്നുള്ളതാണ് ശരി. ഒന്നും അത് അർത്ഥവത്തായി നൂറ് ശതമാനം ഇവിടെ ഈ വിശ്വാസികളുടെ വിശ്വാസം കളങ്കപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ശക്തമായ പ്രവർത്തനം തന്നെയാണ്.
പഴയകാല പണ്ഡിതന്മാർ പഠിച്ചതമ്പുരാൻ അവർക്കൊക്കെ പാരത്രികമായ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദർ മുസല്യാർ, പറവണ്ണ മൊയ്തീൻകുട്ടി മുസല്യാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ തൊട്ട് തുടങ്ങി ഇങ്ങോട്ട് നവറല്ലാഹു മറാഖിദഹും ആമീൻ. ആ മഹത്തുക്കളായ ആളുകളൊക്കെ അവർ കേവലം സ്വാർത്ഥത, അവർക്ക് സ്വന്തം കാര്യത്തിൽ ഈ പറയപ്പെട്ട രൂപീകൃത പശ്ചാത്തലത്തിലുള്ള പണ്ഡിതന്മാരും സാദാത്തുക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ ശേഷം ഈ പ്രബോധനം, ഈ സമസ്ത എന്ന് പറയുന്ന ഈ ബഹുമാനപ്പെട്ട സംഘത്തെ, ഈ പരിശുദ്ധ ദീനിനെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് പ്രബോധനം ചെയ്ത ഈ ആളുകൾ, ഇവരാർക്കും ഒരുവിധ സ്വാർത്ഥതയും കൊണ്ടല്ല അവരാരും ഇക്കാര്യം നിർവഹിച്ചത്. ഇന്ന് കാലഘട്ടത്തിനനുസരിച്ച് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇന്ന് നമുക്ക് നല്ല സംവിധാനങ്ങളുണ്ട്. പക്ഷെ ഈ ഒരു സംവിധാനം ഒന്നുമില്ലാതിരുന്ന കാലത്ത് ഗ്രാമങ്ങളിൽ പോയിക്കൊണ്ട് ഈ പരിശുദ്ധ ദീനിനെ സംരക്ഷിക്കുക എന്നുള്ള ഒറ്റ അജണ്ട മാത്രം മുൻനിർത്തിക്കൊണ്ട് വലിയ വലിയ പണ്ഡിതന്മാർ, മഹത്തുക്കൾ, അവരൊക്കെ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചുകൊണ്ട് ഈ പരിശുദ്ധ ദീനിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി. ഇന്ന് പതിനൊന്നായിരത്തോളം മദ്രസകൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ, വിദ്യാഭ്യാസ ബോർഡിന്, ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുണ്ടല്ലോ. ഈ മദ്രസകളൊക്കെ ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങൾ കേരളത്തിൽ പതിനൊന്നായിരം മദ്രസകൾ അല്ലെങ്കിൽ പതിനഞ്ചായിരം മദ്രസകൾ സ്ഥാപിക്കുക എന്നുള്ള നിലക്കല്ല അന്ന് ഈ ബഹുമാനപ്പെട്ട സംഘത്തിന് തുടക്കം കുറിച്ചത്. ഈ കേരളക്കരയിൽ പന്ത്രണ്ടായിരം മദ്രസകളുണ്ട്, അല്ലെങ്കിൽ പതിനൊന്നായിരം മദ്രസകളുണ്ട്, ഒരു പത്തോ പതിനൊന്നായിരം മഹല്ലത്തുകളുണ്ട്. ഇവിടെയൊക്കെ ബഹുമാനപ്പെട്ട പരിശുദ്ധ ദീനിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട്. എന്നാൽ ഇത് ഇതൊക്കെ നമ്മൾ ദീനിന്റെ കാര്യം പറയുമ്പോൾ, ആദർശം പറയുമ്പോൾ ഈ മദ്രസകളും മഹല്ലത്തുകളൊക്കെ ഞങ്ങൾ പിടിച്ചുകൊണ്ടു പോകും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ, അതാ ഞാൻ പറഞ്ഞത് നേരത്തെ ബഹുമാനപ്പെട്ട സംഘം ഇത് തുടങ്ങിയത് തന്നെ മറുപുറത്തുള്ള ആളുകൾ ആര് എന്ന് നോക്കാതെയാണ്, അവരുടെ കപ്പാസിറ്റി ആലോചിക്കാതെയാണ്. അതിൽ ധനാഢ്യരും സാമ്പത്തികമായിട്ട് വലിയ ഔന്നത്യത്തിലുള്ള ആളുകളും വലിയ തറവാട്ടുകാരും വലിയ സാഹിത്യകാരന്മാരും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ പരിശുദ്ധ ദീനിന്റെ കാര്യം പറയുമ്പോൾ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷക്കാലം പ്രബോധനം നടത്തി. നമുക്ക് ചരിത്രം പറയാൻ നല്ല രസമുണ്ടാവും, സുഖമുണ്ടാവും. പരിശുദ്ധ ദീനിന് അൽ അമീൻ എന്ന പേരിൽ അന്നാട്ടുകാരായ മുഴുവൻ ആളുകളും എല്ലാ വിധത്തിലും ബഹുമാനിച്ചിരുന്ന ഒരാൾ, അൽ അമീൻ എന്നവർ പേരിട്ട്, വിശ്വസ്തനായ ആളെന്ന് പേരിട്ട് വിളിച്ച ആള്, അവസാനം അവർ തൗഹീദിന്റെ ആ സന്ദേശം, ദിവ്യ സന്ദേശം മറ്റുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കാൻ തുടങ്ങിയപ്പോ വന്ദിറ ശീറത്തക്കല്ല ഖറബീൻ, അവരുടെ കുടുംബക്കാർക്ക് ആദ്യം പറഞ്ഞു കൊടുക്കുക, ബന്ധപ്പെട്ട ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പരിശുദ്ധ വചനം അവതരിച്ചപ്പോ അവരാ സന്ദേശം, ദിവ്യ സന്ദേശം മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രംഗത്ത് വന്നപ്പോ എല്ലാ വിധത്തിലും പ്രതിയോഗികള്. അതുവരെയുള്ള അല്ലമീനില്ല, അതുവരെയുള്ള നല്ല മനുഷ്യനില്ല.
ഞങ്ങളുടെ കുല, ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ആരാധിച്ചു വരുന്ന ഈ വസ്തുക്കളെയൊക്കെ നിന്ദ്യമായ രൂപത്തിൽ അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ പുതിയൊരു ഇലാഹുണ്ട് എന്ന് പറയുന്ന ഒരാള്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെയുള്ള നിന്നോടുള്ള മതിപ്പ് സർവ്വ മതിപ്പും നഷ്ടപ്പെട്ട് മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പറഞ്ഞപ്പോ അവസാനത്തെ കൈക്കവര് അവസാനത്തെ കൈക്കവര് പറഞ്ഞു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംരക്ഷകൻ തന്റെ എളാപ്പയായ അബൂ താലിബിന്റെ അടുക്കൽ വന്ന് അവർ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ ഖുറൈശികളെ, നിങ്ങൾ ഖുറൈശികളുടെ നേതാവാണല്ലോ, ഇതൊക്കെ അപഹസിച്ചുകൊണ്ട് നമ്മൾ കാലങ്ങളായിട്ട് ആരാധിച്ചു വരുന്ന സർവ്വ ഇലാഹുകളെയും ആരാധിച്ചുകൊണ്ട് നിങ്ങളുടെ മകൻ മുഹമ്മദ് ഇങ്ങനെ രംഗത്ത് വന്നപ്പോ നിങ്ങൾക്കതിലൊന്നും പറയുന്നില്ലെങ്കിൽ അടിയന്തരമായി നിങ്ങൾ മുഹമ്മദിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വഴി തേടേണ്ടി വരുമെന്ന് ആ ഖുറൈശി പ്രമുഖർ അബൂ താലിബിനോട് വന്ന് പറഞ്ഞപ്പോ അബൂ താലിബ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിപ്പിച്ചു. എന്താ ചെയ്യുന്നത്? ഇങ്ങനെ പരാതിയുണ്ട്, എനിക്ക് പ്രായമായി, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമീങ്ങൾ എന്നുള്ള നിലക്ക് നമുക്കും ഇന്ന് പറയാനുള്ളത്, വലത് കൈയിൽ ജ്വലിക്കുന്ന സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാൽ പോലും പരിശുദ്ധമായ ആദർശത്തിൽ നിന്ന്, അമാനത്തായി നമുക്ക് ലഭിച്ച ഈ പരിശുദ്ധമായ ആദർശത്തിൽ നിന്ന് ഒരടി പിറകോട്ട് പോകാൻ ഞാൻ തയ്യാറല്ല. അതിന് ആളുകൾ സഹായികൾ ഉണ്ടാവട്ടെ, സഹായികളില്ലാതിരിക്കാ സഹായികളില്ലാതിരിക്കട്ടെ, മറുപുറത്ത് വമ്പന്മാരുണ്ടാവട്ടെ, മറുപുറത്ത് പ്രതിഭകളുണ്ടാവട്ടെ, മറുപുറത്ത് സാമ്പത്തികമായും സാമുദായികമായും ശേഷിയുള്ള ആളുകൾ നിൽക്കട്ടെ, പരിശുദ്ധ ദീൻ സിറാത്തുൽ മുസ്തഖീം എന്ന ഈ ഋജുവായ മാർഗം, ഈ മാർഗത്തിൽ നിന്ന് ഒരിഞ്ച് പിറകോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല എന്നതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘം എന്നുള്ള നിലക്ക് എസ് കെ എസ് എസ് എഫിന്റെ ഈ ആദർശം അമാനത്താണ് എന്ന ക്യാമ്പയിനിലൂടെ ഈ പൊതുസമൂഹത്തോട് സംഘം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് എന്ന് പറയുന്നത് കേവലം നശ്വരമാണ്. ദുനിയാവ് വളരെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉറങ്ങി ഒരു സ്വപ്നം കാണുന്ന ആ ഒരു സമയം മാത്രമേ നമ്മൾ ദുനിയാവിലുള്ളൂ. പടച്ച തമ്പുരാൻ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. ഈ ദുനിയാവിൽ ഈ ദുനിയാവ് തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നതിലപ്പുറത്ത് ബഹുമാനപ്പെട്ട സമസ്തയുടെ റോൾ എന്താ എന്ന് ചോദിച്ചാൽ, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ പടച്ച തമ്പുരാന് തഖ്വ ചെയ്യുക, റബ്ബിനെ സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിക്കുക. നിങ്ങൾ മുഅ്മിനീങ്ങളായിട്ടല്ലാതെ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിച്ചു പോകാൻ പാടില്ല. ഇങ്ങനെ മുസ്ലിമായിട്ട് മരിക്കാൻ, ആഖിബത്ത് സലാമത്തായി മരിക്കാൻ, ആഖിബത്ത് സലാമത്തായി മരിക്കുന്ന മുത്തഖീങ്ങളിൽ മുഖലിസീങ്ങളിൽ പടച്ച തമ്പുരാൻ നമ്മെ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട ആളുകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ആഖിബത്ത് സലാമത്തായി മരിക്കാൻ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട്, ഒരു ചെറിയ സർക്കിളാണ് പരിശുദ്ധ ദീന്, ഒരു ചെറിയ സർക്കിൾ. ഇതിൽ നിന്ന് കേവലം ചെറിയ വാക്കുകൾ കൊണ്ട്, ചെറിയ പ്രവർത്തനങ്ങൾ കൊണ്ട്, ചെറിയ ചിന്തകൾ കൊണ്ട് പോലും ഈ സർക്കിളിൽ നിന്ന് നമ്മൾ പുറത്തു പോകും.
സൗഹൃദം എന്ന് പേരിട്ടാലും സൗഹൃദത്തിന്റെ പഴയ കാലത്ത് സൗഹൃദത്തിന് വല്ല കുഴപ്പമുണ്ടായിരുന്നോ? നമ്മുടെ കാലത്ത് മതങ്ങളുമായിട്ടുള്ള സൗഹൃദം അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങളിലുള്ള ആളുകളുമായിട്ടുള്ള നമുക്കുള്ള സൗഹൃദം വല്ല കുഴപ്പമുണ്ടായിരുന്നോ? ഈ സൗഹൃദം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ വിചാരിക്കുന്നത് പോലെ സൗഹൃദം എന്ന് പറഞ്ഞാൽ ഈ വഖഫ് ചെയ്ത പള്ളിയിൽ ജുമാ നടക്കുമ്പോ ആ ജുമാക്ക് മറ്റുള്ള ഇതര ഇതര മതസ്ഥരായ ആളുകളെ കൂട്ടിക്കൊണ്ടുവന്ന് മിഹ്റാബിലെ ഖത്തീബ് മറ്റുള്ള ആളുകൾക്ക് മറ്റുള്ള ആളുകളെ ഇതര മതസ്ഥരായ ആളുകളെ നമ്മുടെ പള്ളിയിൽ ഇരുത്തിക്കൊണ്ട് അവർക്ക് ഹുതുബ പറഞ്ഞു കൊടുക്കും. അവരെ ഭാഷയിൽ പറഞ്ഞാൽ ഹുതുബ പറഞ്ഞു കൊടുക്കുന്ന ഏർപ്പാടാണോ സൗഹൃദം? ക്ഷേത്രങ്ങളിലും ചർച്ചുകളിലും മുസ്ലിങ്ങൾ കയറിയിട്ടു, മസ്ജിദുകളിൽ അമുസ്ലിങ്ങളായ ആളുകൾ കയറിയിട്ടുള്ള ഒരു സൗഹൃദമുണ്ടോ? കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ ഉണ്ടോ? കഴിഞ്ഞ കാലങ്ങളിലുള്ളതിൽ നിന്ന് അപ്പുറത്ത് ഇപ്പോ നമ്മൾ സൗഹൃദ കൂട്ടായ്മകളും അതേപോലെ തന്നെ കുറേ ആഘോഷങ്ങൾ സൗഹൃദം എന്ന് പറഞ്ഞ് നടത്തുമ്പോൾ സൗഹൃദം ഉള്ളിലില്ലാത്ത സൗഹൃദം കാപട്യമായി പുറത്ത് കാണിക്കുകയാണ്. പഴയ കാലത്ത് നമ്മുടെ വാപ്പ അതിൻ്റെ വാപ്പയൊക്കെ ഉള്ള കാലത്ത് ഉള്ള സൗഹൃദം മറ്റുള്ള ആളുകളുമായിട്ട് ആദർശം വേറെ സൗഹൃദം വേറെയാണ്. മുസ്ലിങ്ങളായ ആളുകൾ അവരുടെ കാര്യങ്ങളൊക്കെ നടത്തും, ഇബാദത്തുകളൊക്കെ അവരുടെ വിശ്വാസം അനുസരിച്ച് അവരുടെ കർമ്മങ്ങൾ നടത്തും. അപരന്മാരായ ആളുകൾ, അമുസ്ലിങ്ങളായ ആളുകൾ അവരുടെ വിശ്വാസം അനുസരിച്ച് ക്ഷേത്രങ്ങളിലും ചർച്ചുകളിലും ഒക്കെ പോകൂ, അവരുടെ ആഘോഷങ്ങൾ അവർ കൃത്യമായിട്ട് ആഘോഷിക്കൂ. നമ്മുടെ ആഘോഷങ്ങളിൽ നോ മുസ്ലിങ്ങൾ നോ ഇപ്പൊ പരിശുദ്ധ റമദാനാണ് വരുന്നത്. റമദാൻ മാസത്തിൽ അമുസ്ലിങ്ങളായ ആളുകൾ നോമ്പനുഷ്ഠിക്കണമെന്നു, അമുസ്ലിങ്ങളായ ആളുകൾ നമ്മുടെ ചെറിയ പെരുന്നാൾ ചെറിയ പെരുന്നാളു അല്ലെങ്കിൽ ബലി പെരുന്നാളൊക്കെ വരുമ്പോൾ അത് ആഘോഷിക്കണമെന്നു നമ്മൾ പറയുമ്പോൾ അത് ഫാസിസമല്ലേ? അതേപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ ചടങ്ങുകളിൽ നമ്മൾ അതിലൊക്കെ ആഘോഷിക്കാൻ പോകുന്നത് അതും ഒരു ഫാസിസമല്ലേ? സൗഹൃദങ്ങൾ എന്ന് പറയുന്നത് പരസ്പരം മാനിച്ചുകൊണ്ട്, എല്ലാ ആളുകളെയും മാനിച്ചുകൊണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ചെറിയ സർക്കിളാണ് പരിശുദ്ധ ദീൻ. അതിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട വലാത്തമൂത്തുന്ന ഇല്ലാവ അന്തു മുസ്ലിമൂൻ എന്ന് പടച്ച തമ്പുരാൻ പറഞ്ഞത്, മുസ്ലിങ്ങളായിട്ട് മാത്രമേ മരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത്, ജീവിതത്തിൽ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് അമലുകൾ സംരക്ഷിച്ചുകൊണ്ട് ഈ ദീനിൽ നിന്നും പുറത്തു പോകാൻ പാടില്ല. അറിയാതെ കിട്ടെ പുറത്തു പോകും പണ്ഡിതന്മാരോടൊപ്പം, അല്ലെങ്കിൽ അറിവുള്ള ആളുകളോട് ചോദിച്ച് കാര്യങ്ങൾ ചെയ്യുക, അറിവുള്ള ആളുകളെ ഇത്തിബായ് ചെയ്യുക, അവരോട് സുഹബത്തുണ്ടാക്കുക. തഖ്വയുള്ള ആളുകളോട്, കേവലം സ്വാർത്ഥതയും വെച്ച് നടക്കുന്ന ആളുകൾ തഖ്വയില്ലാതെ ഇഖ്ലാസില്ലാതെ തഖ്വയിൽ അധിഷ്ഠിതമായി ലിമൻ ഉസ്സിസാല തഖ്വ എന്ന് പറഞ്ഞ ഈ പരിശുദ്ധ ദീന് തഖ്വയിൽ അധിഷ്ഠിതമായി ബഹുമാന്യരായ പൂർവിക സാദാത്തുക്കളും പൂർവികരായ ആലിമീങ്ങളും ആരിഫീങ്ങളും മൗലിയാക്കളുമായ ആളുകൾ അവർ സ്ഥാപിച്ച ഈ പരിശുദ്ധമായ ദീൻ, അല്ലെങ്കിൽ അവര് ഇത് മറ്റുള്ള നവീന ചിന്താധാരയിൽ നിന്നു മാറി നിന്നുകൊണ്ട് ഈ പരിശുദ്ധ ദീനിന് അതിന്റെ തുടർച്ച ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ദീനിന്, അല്ലെങ്കിൽ ഹബീബ് നമുക്ക് കാണിച്ചു തന്ന ആ ദീനിന് തുടർച്ചയായിക്കൊണ്ടാണ് ഈ സിറാത്തുൽ മുസ്തഖീം ബഹുമാനപ്പെട്ട സമസ്ത രൂപീ രൂപീകരിച്ചത്.
ഏത് നിലക്കും ജീവിക്കുമെങ്കിൽ ഇസ്സത്തോടെ ജീവിച്ച്, ഈമാനോട് കൂടി ജീവിച്ച്, ആദർശ വിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട്, പണ്ഡിതന്മാരെ ഇത്തിബായി ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആദർശ മഹിതമായ സംഘത്തിന് സർവ്വ പിന്തുണയും ഏകിക്കൊണ്ട്, അവരാണ് ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിച്ചത്, ഞങ്ങളുടെ കർമ്മങ്ങളിൽ ഞങ്ങൾക്ക് വ്യക്തമായ ചൂണ്ടുപലക ദിശ ദിശ നിർണയിച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ഒരു തലമുറക്ക്, അതിനടുത്ത തലമുറക്ക് ഖിയാമത്ത് നാൾ നിലനിൽക്കുന്നത് വരെ ഈ പരിശുദ്ധമായ ദീന് യാതൊരു കളങ്കവുമില്ലാതെ കൊണ്ടുപോകാനും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സുഹൃത്തുക്കളിലും ഈ പരിശുദ്ധ ദീന് ഊട്ടി ഉറപ്പിക്കാനും ഓരോരുത്തരും പ്രബോധകനാവേണ്ട ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പടച്ച തമ്പുരാൻ നമുക്ക് അനുഗ്രഹം ചൊരിയുമാറാവട്ടെ.